ഏറ്റവും ലോ പോയിന്റ് ഏതായിരുന്നു?
പട്ടിണി പട്ടിണി കിടന്നിട്ട്.
പട്ടിണി ഉണ്ടോ?
പിന്നെ പട്ടിണി കിടക്കാതെ ഒരു മനുഷ്യൻ എങ്ങനെ ഇവിടെ എത്തുക? നമ്മൾ അന്ന് ആദ്യത്തെ കാലമൊക്കെ പോയ സമയത്ത്
ഞാൻ പറയണത് ശരിക്കും ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത അവസ്ഥയാണോ പറയണത്, അതോ എന്തൊക്കെയോ കഴിക്കാനുണ്ട് അതാണോ?
പിന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും അവിടെ വന്നിട്ടുള്ള റിച്ച് ബാക്ക്ഗ്രൗണ്ടിലല്ലാത്ത ഒരുവിധപ്പെട്ട എല്ലാ പിള്ളേരും പോയിക്കൊണ്ടിരുന്നത്. ഒരുവിധപ്പെട്ട എല്ലാവരും പട്ടിണി കിടന്നിട്ടുണ്ടാവും. കാരണം നമുക്ക് ഉണ്ട്, എന്തായാലും ആൾക്കാർ പട്ടിണി കിടന്നിട്ടുണ്ടാവും. കാരണം അത് അവിടെ അത്ര ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മൈൻഡ് സെറ്റാണ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്യൂ ഇല്ലയോ എന്നുള്ളത്. മൈൻഡ് സെറ്റ് ഇല്ലാത്ത ആൾക്കാർ വന്ന് മെന്റലി ബ്രേക്ക് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം എൻ്റെ ലോവസ്റ്റ് പോയിന്റ് പട്ടിണിയാണ് ഡെഫിനറ്റ്ലി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരും ഞങ്ങൾ ഒരുമിച്ചാണ് പട്ടിണി കിടന്നിട്ടിരുന്നത്. അവനിവിടെ ഇപ്പോഴുണ്ട്, ഇപ്പം ഇവിടെ നാട്ടിൽ സെറ്റില്ല. ഞങ്ങൾ അത്യാവശ്യം അനുഭവിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ എത്തിയത്. ഇനി പിന്നെ
എങ്ങനെയാ ഇപ്പൊ ഒരു പട്ടിണിയുള്ള ഒരു ദിവസം ഉണ്ടായിരുന്നത്?
ബ്രോ, നമ്മൾ പഠിക്കാൻ പോവല്ലേ, പഠിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഇൻകം ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണമല്ലോ.
ആ ആ പാർട്ട് ടൈം ഒക്കെ വേണം. ആ
ആ പാർട്ട് ടൈം വന്നാൽ നമുക്ക് പാർട്ട് ടൈം ആയാലും ഫുൾ ടൈം ആയാലും ഇനിയിപ്പോൾ എന്ത് ബിസിനസ് ആയാലും എന്ത് ജോലിയായാലും നമ്മൾ ചെയ്യുമല്ലോ അവിടെ.
ഉം ഉം
അപ്പൊ ഈ ജോലി കണ്ടുപിടിക്കേണ്ട ഒരു ടൈം ഉണ്ടല്ലോ.
ഉം
ആ ഒരു സമയത്ത് കുറച്ച് കാലം നമുക്ക് ആദ്യം വലിയ ബുദ്ധിബോധമൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ഇവിടെ കിട്ടുന്ന പൈസ എല്ലാം കൂടെ നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ നമ്മൾ ഓക്കെ ഇത് UK ആണെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കും.
ഉം.
പൊട്ടി കഴിയുമ്പോൾ കുറച്ച് പൈസ കയ്യിലുണ്ടാകത്തില്ല. പിന്നെ പതുക്കെ നമ്മൾ ഫുഡിന്റെ നിലവാരം കുറഞ്ഞു വരും. നമുക്കൊരു ജോലി ഇല്ലെങ്കിൽ പട്ടിണിയൊക്കെ ഇഷ്ടംപോലെ കിടന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. വിശപ്പ് വെള്ളം കുടിച്ച് കിടക്കും. ഇപ്പോഴും ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ, ഇത് തന്നെ അതൊക്കെ തന്നെ വെള്ളം കുടിച്ച് കിടക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്കും ആർക്കെങ്കിലും എന്തെങ്കിലും ശമ്പളം കിട്ടുമ്പോൾ ഒരു പിസയൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാം കൂടെ ഷെയർ ചെയ്ത്, ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞ ആ വീട്ടിലുള്ള എല്ലാവർക്കും അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത്.
എല്ലാവരുടെയും അല്ലേ?
അന്ന് ഇപ്പോഴും ഓർമ്മയുണ്ട്, 300 പൗണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എനിക്ക് മാസം.
ആ ആ
അത് ബിഗ് ഫിഗർ ആയിരുന്നു അത്രയും പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ആ ഒരു പൈസയും കൊണ്ട് ഞാനോട് ചോദിക്കും, റിച്ച് ആണല്ലോ എന്നുള്ള സ്കീം. അത് ആ ഒരു ടൈം അങ്ങനെയായിരുന്നു. ഇപ്പോഴുള്ള ആൾക്കാർ ഇനിയും കുറച്ചും കൂടെ ബുദ്ധിമുട്ടും. കാരണം ഇപ്പോൾ സാച്ചുറേറ്റഡ് ആയി ജോലിയും കാര്യങ്ങളൊക്കെ.
UK
ജോലി കണ്ടുപിടിക്കാൻ ഇച്ചിരി ടഫുണ്ട്.
ആ ആ ആ ആ
കണ്ടുപിടിക്കേണ്ട കണ്ടുപിടിക്കും, അത് വേറെ കാര്യം. പക്ഷെ ജോലി ഒരുപാട് പേരുള്ളത് കൊണ്ട് അവിടെ എത്ര 6.5 മില്യൺ പീപ്പിൾ എങ്ങാണ്ട മൊത്തത്തിൽ UK-യിലുള്ള ഒരു പോപ്പുലേഷൻ.
ഓക്കെ ഓക്കെ. ആ
അപ്പം നമ്മുടെ മലയാളീസ്, പഞ്ചാബീസ്, നോർത്ത്, സൗത്ത് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വരുന്നുണ്ടല്ലോ. ഞാനും അതിലൊരാളാ, അത് വേറെ കാര്യം.
ഉം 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 ഉം.
പക്ഷെ നമ്മളെല്ലാം കൊണ്ട് ജോലി കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ സ്റ്റാഫ് മൊത്തം മലയാളീസാണ്. രസം എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് എന്നെ അറിയത്തില്ല, ഞാനാണ് കമ്പനിയുടെ ഓണറെന്നും ആർക്കും അറിയത്തില്ല.
ഓ
ആ ഞങ്ങളത് കാണിക്കാനും പോകാറില്ല. ഞാൻ എൻ്റെ മൂലയിൽ കൂടെ പോവല്ലോ. അപ്പോൾ അതങ്ങനെ ഒരു ഇതിൽ കൂടെ പോവാ.
ആ തെലുങ്ക് പടത്തിലൊക്കെ ഇങ്ങനെ തന്നെ സന്ദർഭങ്ങളുണ്ടാവുക.
ഏയ് അങ്ങനെ വലിയ മാസീവ് കമ്പനി ഒന്നുമല്ല, സാധാ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന മലയാളത്തിൽ തന്നെ അറിയത്തില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കമ്പനീസ് ഒക്കെ നോർമൽ കമ്പനീസ്, നമ്മളധികം അത് മാസീവ് ഏർണിങ്സ് ഉള്ള കമ്പനി ഒന്നുമല്ല. എനിക്ക് വേണ്ട സംഭവം അതിനുള്ളിലുണ്ട്.
ആ ആ ഓക്കെ.
എൻ്റെ ലിവിങ്ങിന് പറ്റിയ ഒരു സെറ്റപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് മതി. നമുക്ക് അതിൽ കൂടുതലായിട്ടൊന്നും ആവശ്യമില്ലല്ലോ.
ആ ആ. ഈ നമ്മൾ ചൂസ് ചെയ്യുന്ന ഔട്ട്ഫിറ്റ്സ്, നമ്മുടെ ലിവിങ് സ്റ്റൈല്, നമ്മുടെ ആളുകളെ കാണുന്ന വിധം, ഇതൊക്കെ UK മാറ്റിയോ?
പിന്നെ ഔട്ട്ഫിറ്റ് ഒക്കെ നമ്മളൊരു പരിധി കഴിയുമ്പോൾ എങ്ങനെ ഇടണം, ഏതിൻ്റെ ഇടണം.
ടൈ കെട്ടാൻ അറിയായിരുന്നോ?
പിന്നെ ഞാൻ നല്ല സ്കൂളിലാണ് പഠിച്ചത്. ആ സ്കൂളിൽ ടൈ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ടൈ ഇട്ടാ പഠിച്ച്, അല്ലേ എനിക്ക് ടൈ ഇട്ടാ അറിയത്തില്ലായിരുന്നു.
ആ ആ. ടൈ കെട്ടാൻ പഠിച്ച. ആ
ടൈ അതൊക്കെ അറിയാം. നമ്മൾ ഔട്ട്ഫിറ്റ്സ് എന്ന് പറയുമ്പം സ്യൂട്ട് എനിക്ക് ഇടാൻ അറിയാം, എങ്ങനെ ഇടണം എന്നറിയാം. ഒരു സ്യൂട്ടിന്റെ പ്രത്യേകത ആണ്, ഒരു മനുഷ്യനെ മണ്ടൻ ലുക്കാക്കാനും ഒരു മണ്ടനെ പെർഫെക്റ്റ് ലുക്കാക്കാനും പറ്റുന്ന ഒറ്റ ഡ്രസ്സ് സ്യൂട്ടാണ്.
ആ.
അത് എങ്ങനെ വെൽ ഡ്രസ്ഡ് ആയിട്ട് ഇടണമെന്ന് പഠിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടും.
ഉം
അപ്പം അവിടുത്തെ പോയി ഡ്രസ്സിങ് ഒക്കെ ഒരുപാട് മാറ്റി.
ഉം ഉം
നമ്മൾ ഏത് ഒക്കേഷനിൽ എങ്ങനെ ഇടണം, എവിടെ പോകണം.
ഉം
പിന്നെ നമ്മൾ കുറേയൊക്കെ ചില്ല. ഞാൻ ഏത് ഒക്കേഷൻ ആയാലും ഒന്നെങ്കിൽ സ്യൂട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ്.
ഉം ഉം
ഇതിനപ്പുറത്തോട്ട് ഞാനങ്ങനെ ഇത് ആക്കാറില്ല. സ്യൂട്ടൊക്കെ ഭയങ്കര റെയറായിട്ട് ഇടാറുള്ളൂ. കാരണം പണ്ട് ഇടുമായിരുന്നു.
ഉം ഉം ഉം
ഈ ഇപ്പം ബ്രോ തുടക്കം പറഞ്ഞ മീറ്റിങ്സ് ഒക്കെ ക്ലോസ് ചെയ്യാൻ സ്യൂട്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. എനിക്ക് ഏത് സ്യൂട്ട് ബ്ലാക്ക് വേണോ ബ്ലൂ വേണോ, ഏതിട്ടാലായിരിക്കും എൻ്റെ ദിവസം നന്നാവുന്നത്, അങ്ങനെയൊക്കെ ഒരു കോൺഫിഡൻസ് എനിക്ക് ആ സ്യൂട്ടിലുണ്ടായിരുന്നു.
ഉം.
ഞാനിപ്പോഴും ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ഡീല് ക്ലോസ് ചെയ്യും എന്നൊരു കൺഫർമേഷൻ എനിക്ക് എന്നോടുണ്ട്. ഞാൻ ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ബ്ലൂ ഇട്ട് കഴിഞ്ഞാൽ നോർമലാണ്, ചിൽ ഡേ, പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്യാനില്ല, പോകണം പോകുന്ന സംസാരിക്കുക സംസാരിക്കുക.
ഓക്കെ ഓക്കെ. ആ ആ ആ. ഈ ടാറ്റൂയിങ്ങിനോടുള്ള ഇഷ്ടം എപ്പോ തൊട്ട് തുടങ്ങി?
ഷാനിക്ക എന്നൊരു ടാറ്റൂസ്റ്റ് ഉണ്ടല്ലോ കേരളത്തിൽ, വിഷയം മനുഷ്യനാ.
ആ ആ ആ
പുള്ളിയുടെ ഒരു വർക്ക് കണ്ട് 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 നമുക്കും വേണമല്ലോ ഒരു ടാറ്റു എന്നൊരു ആഗ്രഹം കൊണ്ട് കോൺസെപ്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് പോയി പറഞ്ഞ് സിമ്പിളായിട്ട് ഇത് പുതിയ ടാറ്റുവാ.
ആ
പുള്ളി 3 ദിവസം മുന്നേ ചെയ്തു തന്നാ.
ആ
2 മണിക്കൂർ 2.5 മണിക്കൂർ കൊണ്ട് പെട്ടെന്നിരുന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ്. അപ്പം ആർട്ടിസ്റ്റ് ആണല്ലോ, ഞാനും വരയ്ക്കുമായിരുന്നു. എനിക്ക് ആർട്ടിസ്റ്റിനോട് ഭയങ്കര ബഹുമാനമാണ്.
ആ ആ ആ
പുള്ളിയുടെ കഴിവാണ് ഇതൊക്കെ. ഇനിയും വരയ്ക്കും. ഞങ്ങളിത് ഫില്ല് ചെയ്യണമെന്നൊക്കെ പ്ലാനിലിരിക്കുക. പുള്ളി ഇപ്പോൾ 2 ദിവസമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് ടാറ്റു പണ്ട് തൊട്ടേ ഇഷ്ടമുള്ളതാണ്.
ആ ആ
പണ്ടൊക്കെ ഇതാ വരച്ച് കൊളാക്കി വെച്ചേക്കുന്നതൊക്കെ. ഇതും ടാറ്റു.
ആ.
ഇതൊക്കെ ഞങ്ങൾ ഓരോ സാഹചര്യം വരുമ്പം അടിച്ചേക്കുന്നതാണ്. ഇതെൻ്റെ കമ്പനി താഴെ പോയി പഠിച്ചതാണ്.
Trust the process.
ഇതെൻ്റെ കമ്പനി താഴെ പോയപ്പോൾ എൻ്റെ പാർട്ട്ണറോട് ഞങ്ങൾ സംസാരിച്ച് ഇരുന്ന സമയത്ത് ഞാൻ മേടിച്ച് ടാറ്റു ഞാൻ പുള്ളിക്കാരനൊരു ഇത് കൊടുത്തതാണ്, bro trust the process, easy ആയിട്ട് ചെയ്യാവുന്നുള്ളൂ.
ഓ.
അത് ഇതൊക്കെ ഞാൻ അങ്ങനെ ടാറ്റു ഒക്കെ ഒരു മീനിങ്ങിൽ അടിക്കുന്നതാണ്.
ഉം
വെറുതെ നമ്മൾ അവിടെ ഇവിടെ ഒരു കോൺസെപ്റ്റ് കണ്ടിട്ട് അടിക്കുന്നില്ല. ഇതെൻ്റെ ഒരു എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു ഭാഗമായി ടാറ്റു. ഇപ്പൊ കാണുന്നവർക്ക് മനസ്സിലാവത്തില്ല, കാണുന്നവർക്ക് ഒരു സാമുറായി ഉണ്ട്, ഒരു ടെമ്പിളും ഉണ്ട്, ഒരു പാത്തും ഉണ്ടെന്നൊക്കെ മനസ്സിലാവുള്ളൂ.
ഉം.
ഞാൻ എങ്ങനെയാ എത്തിപ്പെട്ട് എങ്ങനെയാ ഡെവലപ്പ് ചെയ്തെന്നൊരു മീനിങ് ഈ ടാറ്റുവിനുണ്ട്.
ഒരു ലൈഫ് സ്റ്റോറി അതിനകത്തുണ്ട്.
ആ ലൈഫ് സ്റ്റോറി കറക്റ്റ് ആയത് അതേപോലെ ഉണ്ട്. ഇതാണ് പവർ ചിക്കാര എന്ന് പറയുമ്പോൾ അത് പവർ എത്തിപ്പെടാൻ വേണ്ടി ഞാൻ വന്ന വഴിയാണിത്. പവർ എന്ന് പറഞ്ഞാൽ മണിയാണല്ലോ.
ആ യെസ്. സമയം മാനേജ് ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ. നമ്മള് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളവിടെ സമയം ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അതൊരു സ്കിൽ സെറ്റാ. അതെങ്ങനെ ഡെവലപ്പായി?
ഡെവലപ്പ് ആയിട്ടില്ല ബ്രോ.
<laughs>
നമ്മളോട് ഒരാൾ സമയത്തിന് വരണം എന്ന് പറഞ്ഞ സമയത്തിന് ഞാൻ വരാം.
ആ
ഓക്കെ, എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ ഇപ്പൊ ബ്രോയ്ക്ക് എന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്, ബ്രോ ഇപ്പൊ വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ, ഞാൻ വരാം, ഇപ്പൊ എത്ര ലേറ്റ് ആയാലും ഞാൻ വരാം.
ഉം.
ഇന്ന് ഞാൻ ഇവിടെ വിളിച്ചൊരു ചേച്ചിയോട് ഞാൻ പറഞ്ഞായിരുന്നു, 10 മിനിറ്റ് ഞാൻ ലേറ്റ് ആയി പോയത് ഞാൻ 6 മണിക്ക് ഉറങ്ങിയതുകൊണ്ടാണ്, ഉറക്കം ഇതുവരെ ശരിയായിട്ടില്ല.
ഉം. ഉം.
അപ്പം ബ്രോ എന്നോട് ഈ സമയത്ത് വരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓക്കെയാണ് വരാനുള്ളത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വരുമൊന്നുമില്ല, എണീറ്റ് പുറത്ത് പോകുന്നില്ല, കാമായിട്ട് കിടന്നുറങ്ങും. ഞാൻ എന്തായാലും 10 11 കിടന്നുറങ്ങും.
ഉം.
എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ എണീക്കുള്ളൂ. അതെനിക്ക് മടുക്കുന്ന വരെ ഞാൻ അവിടെ കിടക്കും. എനിക്ക് പിന്നെ വേറൊരു കണ്ടീഷൻ കൂടി, എനിക്ക് ബെഡിൽ ചായ ഇട്ടണം, ചായ കൊണ്ട് തരാണ്ട് ഞാൻ അവിടെ നിന്ന് എണീക്കത്തില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവർ മാനേജ് ചെയ്യും. എൻ്റെ വീട്ടിൽ 3 പേരുണ്ട് ഞങ്ങൾ.
ആ.
ഒന്ന് വീട് മാനേജ് ചെയ്യാൻ ഒരാളും ഫുഡ് മാനേജ് ചെയ്യാൻ ഒരാളും കൂടെ ആയിട്ട് ഞങ്ങൾ അവിടെ ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആരിലൊരാൾ എനിക്ക് കൂടുതലായിരിക്കത്തില്ല, അവരും എൻ്റെ ചേട്ടൻ തന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു എംപ്ലോയി എംപ്ലോയർ ബന്ധമൊന്നുമല്ല, ഫ്രണ്ട്സായിട്ട് തന്നെ ഞങ്ങൾ നിൽക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ.
പക്ഷേ അവർ മാനേജ് ചെയ്യും. അവരിപ്പോൾ അവിടെ എൻ്റെ പിള്ളേരെയൊക്കെ മാനേജ് ചെയ്യുന്നത് വീട്ടിൽ.
യെസ്. ആ ആ ആ ആ. ഈ ലിയോ റോളക്സ് എന്നൊക്കെ പറയുന്നത് ഫിലിം ക്യാരക്ടേഴ്സ് ആണല്ലോ ലോകേഷ് കനകരാജിന്റെ.
അല്ലല്ല, അത് ഞങ്ങൾ ആദ്യം റോളക്സിന്റെ പേരിട്ടത് ഫിലിം നോക്കിയിട്ടല്ല.
ആ, അന്ന് വിക്രം ഒന്നും ഇറങ്ങിയിട്ടില്ലേ?
അത് ഞങ്ങൾ കുറെ ഈ ഇറങ്ങി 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 സിനിമയുണ്ട്.
ആ ആ
ഞങ്ങളവിടെ തപ്പി തപ്പി ഒരു നല്ലൊരു പവർഫുൾ പേര് വേണം. അവനൊരു നല്ല ബ്രീഡാ, അവൻ ഇച്ചിരി ജയൻ ബ്രീഡാ.
ആ.
അപ്പൊ അവന് പറ്റിയൊരു പേര് വേണമെന്നൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് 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 അങ്ങനെ എനിക്ക് വാച്ചസ് ഉണ്ട്, വാച്ചിലും റോളക്സ് ആയിട്ട് മീറ്റ് ചെയ്യുന്ന ഞങ്ങൾക്ക് എന്നാ വാച്ച്.
ഉം.
എനിക്കൊരു ഫോട്ടോഷൂട്ടിന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒരാൾക്ക് റോളക്സ് ഇട്ട് കൊടുത്ത്, ഒരാൾക്ക് റാഡോ ഇട്ട് കൊടുത്ത്, പേരിനനുസരിച്ച് വാച്ച് ഇട്ട് ഞങ്ങളൊരു ഏതൊരു പോസ്റ്റ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ.
റോളക്സ് റോളക്സ് കെട്ടി നിൽക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പേരിട്ടതാ. പക്ഷെ രണ്ടാമത്തെ ആള് നമ്മള് ലോകേഷ് മൂവി കണ്ടിട്ട് തന്നെ ഇട്ടതാ, ലിയോ ഇട്ടത്.
കണ്ടിട്ടാണ് കേട്ടോ അല്ലേ?
മൂന്നാമത്തെ ദില്ലി ഇടണമെന്നായിരുന്നു പ്ലാൻ. പക്ഷെ പിന്നെ അവന്റെ ഒരു ലുക്സ് ആൻഡ് ഫീൽ എന്ന് പറയുന്നത് ഒരു കരിമ്പുലി സെറ്റപ്പാ മൂന്നാമത്തെ ആളുടെ.
പിന്നെ എന്തിനാ ഭീകരൻ എന്നിട്ട്?
അപ്പൊ ഞങ്ങൾ ബഗീര എന്നാ പ്ലാൻ ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ നോക്കിയപ്പോ ബഗീര എന്ന് പറഞ്ഞ ജംഗിൾ ബുക്ക് ആയി പോകത്തില്ലേ, പിന്നെ ഭീകര എന്നിടാം, നമ്മുടെ പട്ടിക്കുഞ്ഞല്ലേ, നമുക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാലോ.
ആ ആ ആ ആ
ആ ഒരു സ്കീം.
ആ ആ ആ.
അങ്ങനെയാണ് ആ പേരുകൾ വന്നത്.
ഡോഗ്സിനോട് ഉള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ഇത് ചെറുപ്പം തൊട്ടുണ്ടോ?
ഉണ്ട്, എൻ്റെ വീട്ടിലും ഉണ്ടാവും, അപ്പുറത്തെ വീട്ടിലും ഉണ്ടാവും.
ആ.
ഞാൻ എവിടെ പോയാലും ഈ പട്ടികളെ പോയി കണ്ടൊന്ന് തൊട്ട് തൊടാതെയൊക്കെ ഒരു ഹായി ഒക്കെ പറയാട്ടൊന്നും ഞാൻ അങ്ങോട്ട് പോകാറില്ല. എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു സംഭവമാണ്.
ഉം ഉം
പിന്നെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ കാര്യമാണ്, ലോയൽറ്റി എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും ഉപരി വേറൊരു ആർക്കും ഇല്ല, ലോകത്തിൽ ആർക്കും എന്തായാലും ഇല്ല.
ഉം
കാരണം എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലാവും, നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞു, അപ്പം നമ്മുടെ മുന്നിൽ ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരൊന്നും നിന്നു വരില്ല.
ഉം
ഒരു സീൻ പേടിച്ച് ഇപ്പം ഒരു ആരെങ്കിലും അറ്റാക്ക് ചെയ്തു, നമുക്ക് എല്ലാവരും ഫ്രണ്ട്സ് കയറി മുന്നിൽ നിന്നിട്ട് എന്നെ ഇടിച്ചിട്ട് നീ എന്നെ തൊട്ടിട്ട് അവിടെ പോയി തൊട്ടാൽ മതി എന്ന് പറഞ്ഞ ഫ്രണ്ട്സും അങ്ങനൊന്നും ആരും നിൽക്കാൻ പോകില്ല, സിനിമയല്ലല്ലോ ഇത്.
ഉം. ആ, നെഞ്ഞും വിരിച്ചു നിന്നുള്ള നിർബന്ധമില്ല.
പക്ഷെ ഡോഗ്സ് നിൽക്കും, അവർ ഫ്രണ്ടിൽ ചെയ്തിട്ട് എന്നെ തൊട്ടിട്ട് അപ്പനെ തൊട്ടാൽ മതി എന്നുള്ള സ്കീമിൽ അവർ നിന്നോളും.
അതെ അതെ. ആ.
അപ്പം അത് ഈ ലോകത്ത് ഉണ്ടാകുന്ന ഒറ്റ ആനിമൽ ഡോഗാ. പിന്നെ അതിനേക്കാളും മേലെ ലോയൽറ്റി ഉള്ളൊരു ബ്രീഡ് വേറെ ഇല്ലല്ലോ.
ഈ ലോയൽറ്റി എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രെസ് ഉള്ള പോലെ തോന്നുന്നു. അപ്പൊ ലോയൽ അല്ലാത്ത ആളുകൾ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടോ?
അപ്പൊ പിന്നെ കേട്ടോ, ഡെഫിനറ്റ്ലി ഉണ്ട്.
<laughs>
ലോയലാത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്.
ഞാൻ ഇൻ ടേംസ് ഓഫ് ബിസിനസ് അല്ല ഞാൻ പറയണത്.
പേഴ്സണൽ ലൈഫിൽ തന്നെ നമ്മൾ ലോയൽ അല്ലാത്ത ഒരുപാട് പേര് കടന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ ബ്രോയോട് തുടക്കം പറഞ്ഞു, ഇപ്പൊ കൈ കൂടെയുള്ളത് വളരെ കുറച്ച് പേരാന്ന് പറഞ്ഞില്ലേ. ആ ക്ലോസ് സർക്കിൾ നമ്മൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്തത് അതുകൊണ്ടാണ് എനിക്ക് താല്പര്യമില്ലാത്തത്.
ആ,
നമ്മൾ വളരുമ്പോൾ കുറേ പേര് കൂട്ടത്തിൽ ഉണ്ടാവും.
ഓക്കെ.
നമ്മൾ വളർന്നു കഴിഞ്ഞ് ഒരു പോയിന്റ് എത്തുമ്പോൾ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞ സംഭവം തലയിൽ കയറുമ്പോൾ നമ്മളിൽ നിന്നും അത് വേണം ഇത് വേണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരു പോയിന്റ് കഴിഞ്ഞ് ആഗ്രഹിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. Money always creates problems. അപ്പം അതുകൊണ്ടാണ് ക്ലോസ്ഡ് എൻക്ലോഷർ. അല്ലെങ്കിൽ ലോയൽറ്റി അല്ലാത്ത ഒരുപാട് പേരുണ്ട്.
ഈ പേരുകളെ ആളുകളെ ഒന്നും വെളിപ്പെടുത്താതെ എനിക്ക് അതിന്റെ ഇന്റൻസിറ്റി മനസ്സിലാക്കാൻ വേണ്ടി ഒരു സംഭവം പറയാമോ?
ലോയൽ അല്ലാത്ത
എന്ത് ഈ ലോയൽറ്റി ബ്രേക്ക് ചെയ്ത വിഷമിപ്പിച്ചത്?
കൂട്ടത്തിൽ നടന്ന ആൾക്ക് ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ 5 പേരിൽ ഒരാൾ നടക്കുന്നു പറഞ്ഞ പോലെ കൂട്ടത്തിൽ നടന്ന ആൾക്കാർ പോയിട്ടുണ്ട്, ഈസി ആയിട്ട് കളഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ആ
അപ്പം നമ്മൾ തകരൊന്നും പോകണില്ല, നമ്മൾ നാളെ ജീവിക്കും. ഡേ വണ്ണ എനിക്ക് പിറ്റേ ദിവസം ആര് പോയാലും വന്നാലും നമുക്ക് ഡേ വണ്ണ, ഡസന്റ് മാറ്റർ.
ആ
അതാ ഞാൻ പറഞ്ഞത്, loyalty is a big thing. അങ്ങനെ എല്ലാവർക്കും ലോയലൊന്നും ആയാലും പറ്റത്തില്ല.
ആ ആ സ്വയം ഒന്നിങ്ങനെ ഡൗൺ ആയി പോകുന്ന സമയത്ത് നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇപ്പൊ.
സ്വയം ഡൗൺ ആവുകയില്ല, ഡൗൺ ആവത്തില്ല.
ആ,
സ്വയം ഡൗൺ ആവുന്ന ഒരു സ്കീം എന്തായാലും ഇല്ല. കാരണം ഞാൻ ഇല്ല ഇല്ല ഇല്ല, എന്തായാലും ഇല്ല.
അങ്ങനെ കരഞ്ഞിരിക്കുന്ന ഒരു സംഭവമില്ല, കരയാറുമില്ല.
എന്തിനാ നമ്മൾ ഡൗൺ ആവുന്നേ ബ്രോ?
ആ
നമുക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരു ഒറ്റ ഓപ്ഷൻ മാത്രം നമുക്ക്. നമ്മൾ ഒറ്റയ്ക്ക് നടക്കുന്ന ആളാണ്.
ആ
നമുക്കിപ്പോൾ പറഞ്ഞ് കൂട്ടത്തിൽ നടന്ന പാർട്ട്ണറൊന്നും ഇല്ലല്ലോ, എടാ നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയാൻ നമുക്കാരുമില്ല.
ആ ആ
അപ്പം നമ്മൾ തന്നെ കണ്ടെത്തണ്ടേ? അപ്പം പിന്നെ നമ്മൾ ഡൗൺ ആയിട്ട്, ഞാൻ അവിടെ പോയി ഡൗൺ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആരിതൊക്കെ റൺ ചെയ്യും, ആരിതൊക്കെ മാനേജ് ചെയ്യണം, എങ്ങനെ ലൈഫ് മുന്നോട്ട് പോകും? ഡൗൺ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചില്ലായിട്ട് പ്ലാൻ ചെയ്തിട്ട് വർക്ക്ഔട്ട് ചെയ്യും. ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ will find A solution.
ഉം
അത് ഈസിയാണ്. അതിനല്ലേ നമ്മൾ മനുഷ്യന്മാർക്ക് ബുദ്ധി വന്നേക്കുന്നത് ചിന്തിക്കാനുള്ളത്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ അവിടെയാണ് ഞാൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ പറ്റി സംസാരിച്ചത്. നല്ല എഡ്യൂക്കേഷൻ ആയിരുന്നെങ്കിൽ നമുക്ക് നന്നായിട്ട് ചിന്തിക്കായിരുന്നു.